മഹാവിഷ്ണുവിനെ, പരമകല്യാണ നിധിയായ ജഗദീശ്വരനെ വർണ്ണിക്കുന്ന വാക്കാണ് അദൃഷ്ടശ്രുതദൂഷണം പരം. ഇന്നേ വരെ ഒരു വിധത്തിലുള്ള ദോഷങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത പരമകല്യാണ നിധിയായിരിക്കുന്ന മഹാവിഷ്ണു. ഒരു തരത്തിലുള്ള ദോഷം ആരും പറഞ്ഞ് കേട്ടിട്ടുമില്ല, ഞാൻ നോക്കി കണ്ടിട്ടുമില്ല. അദൃഷ്ടശ്രുതദൂഷണം പരം. എന്താ അങ്ങനെ ആവാൻ കാരണം? ഈ ഭൗതികമോ ലൗകികമോ നശ്വരമോ ഇന്ദ്രിയ ഗോചരമോ ആയിരിക്കുന്ന ലോകത്തിൽ പെടാതെ അതിന് ഉപരിയായിരിക്കുന്ന ഒരു സൂക്ഷ്മ സാന്നിധ്യമാണത്. അതുകൊണ്ട് ഈ ലോകത്തിൽ നടക്കുന്ന എന്ത് കാര്യങ്ങൾ കൊണ്ടും എന്ത് പ്രവൃത്തി കൊണ്ടും അതിലൊരു കൽമഷമേറില്ല എന്ന്. അങ്ങനെ ഒരു സെൻറ്റർ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലുമുണ്ട്. ഞാൻ എപ്പോഴും പറയും, our inner personality is revolving around a centre, and in that central core level no activity begins from there and no result falls and touches there. നമ്മുടെ ശരീരം ഭൗതികമാണ്. ആ ഭൗതിക ശരീരത്തിൻ്റെ ഉള്ളിൽ മനസ്സ് എന്ന് പറഞ്ഞാൽ ചേതനാമയമായി, ബുദ്ധി കൂടുതൽ സൂക്ഷ്മമായി, അഹങ്കാരം അതിലും സൂക്ഷ്മമാണ്. അതും വിട്ടുമേപ്പെട്ട് ചെന്നാലാണ് അന്തരാത്മാവ്. ആ ആത്മതലം എന്ന് പറയുമ്പോൾ അവിടെ ഒന്നും ഏശില്ല, അവിടെ ഒരു പ്രവൃത്തിയും നടക്കുന്നില്ല. മാത്രമല്ല മാത്രമല്ല ഒരു പ്രവൃത്തിയുടെ ഫലവും അവിടെ ചെന്ന് വീണില്ല. ഏതുപോലെ? ആകാശത്തെ പോലെ. ഇവിടെ ഭൂമി പൊള്യൂട്ടഡ് ആവാം, ഭൗമതാപം വർദ്ധിക്കാം, വായുവിന് ചൂട് പിടിക്കാം, വായുവും ജലവും ഭൂമിയും മലിനമായി എന്ന് വരാം, വിഷവായു കലർന്നു എന്ന് വരാം. പക്ഷേ ആകാശത്തിന് ഒരു കോട്ടവും വരാതെ അതിസൂക്ഷ്മമായി പരിലസിക്കുന്നത് പോലെ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലും അങ്ങനെ അതിസൂക്ഷ്മമായിരിക്കുന്ന ഒരു ആത്മതലമുണ്ട്. അതുപോലെയാണ് ഈ ജഗദീശ്വരനും. തസ്മാദൃഷ്ടശ്രുതദൂഷണം പരം ഭക്ത്യൈകയേശം ഭജത. ആ ഈശ്വരനെ നിങ്ങൾ ഭജിക്കൂ. എങ്ങനെ ഭജിക്കൂ? ഏകയാ ഭക്തിയാ.